അപ്പൊ ഇസ്ലാം കാര്യം എത്രയാവുന്നു? ഇസ്ലാം കാര്യം എത്രയാവുന്നു? അഞ്ചും അറിയൽ. അപ്പൊ ഇസ്ലാം കാര്യം തീരെ മറക്കാൻ പാടില്ല അല്ലെ? അപ്പൊ നിർബന്ധമായിട്ട് പഠിക്കണം. എന്നാൽ നമുക്ക് പാടിക്കൂടെ? പാട്ടിലൂടെ നമുക്ക് പഠിക്കാം അല്ലെ? എല്ലാവരും വളരെ ഉഷാറായിട്ട് പാടിയേ. ഇസ്ലാം കാര്യം അഞ്ചല്ലേ, അഞ്ചും അറിയൽ ഫർളല്ലേ, കലിമ സഹാദത്തൊന്നല്ലേ, രണ്ടോ അഞ്ച് സലാത്തല്ലേ, മൂന്നോ പുണ്യ സകാത്തല്ലേ, നാലോ റമളാൻ നോമ്പല്ലേ, അഞ്ചാമത്തത് ഹജ്ജല്ലേ, അഞ്ചും തീരെ മറക്കല്ലേ. അപ്പൊ ഒന്നാമത്തത് ഏതാവുന്നു? അയവ, ഏതാവുന്നു? അപ്പൊ രണ്ടാമത്തത് ഏതാവുന്നു? അഞ്ചു വക്ത് നിസ്കാരം അല്ലെ? അഞ്ചു വക്ത് നിസ്കാരം. മൂന്നാമത്തത് ഏതാവുന്നു? സക്കാത്ത് അല്ലെ? പുണ്യ സക്കാത്താവുന്നു. നാലാമത്തത് അയവ, റമളാൻ മാസം നോമ്പ് നോക്കണം അല്ലെ? റമളാനിലുള്ള നോമ്പ്. അഞ്ചാമത്തത് ഹജ്ജ് അല്ലെ? അഞ്ചാമത്തത് ഏതാവുന്നു? ഹജ്ജാവുന്നു അല്ലെ? അപ്പൊ ഈ അഞ്ചും തീരെ മറക്കല്ലേ. അപ്പൊ ഉഷാറായിട്ട് എല്ലാവരും പഠിക്കണം. അള്ളാഹു എല്ലാവർക്കും നന്നായി പഠിക്കാൻ തൗഫീക്ക് നൽകട്ടെ.